സൈസുണ്ട്, അത്യാവശ്യം നല്ലൊരു സൈസാണ്. കുറേയൊക്കെ കിടപ്പുണ്ട്. നമ്മുടെ കുക്കുമ്പർ കൃഷി ഏകദേശം തീരാറായി. ഇതേ കായുണ്ടായി കിടക്കണ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ കുക്കുമ്പറിൻ്റെ വിളവെടുക്കാൻ പോവുകയാണ്. കട്ട് ചെയ്താണ് എടുക്കണം. നാടനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ജലാംശം ഉണ്ടാവും. ഇനി ചെറിയ രീതിയിൽ കായൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഒരു നിത്യവഴുതന കൃഷിയാണ്. ഇതേ നമുക്ക് ഇത്ര ഹൈറ്റ് ആയപ്പോൾ തന്നെ ഇതിൽ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഉപയോഗിക്കുന്ന വളം കോഴിവളം നമ്മൾ ജസ്റ്റ് പുളിപ്പിച്ചെടുക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസം കലക്കിയിട്ട് ചൂട് കളഞ്ഞ്. ഇത് നമ്മുടെ ഒരു കുക്കുമ്പർ കൃഷിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസം മുമ്പ് നട്ട് വളർന്നു വന്നിട്ടുള്ളൊരു കുക്കുമ്പറാണ് കേട്ടോ ഇത്. ഇവിടെ ഏകദേശം 4 ചുവടോളം നമ്മൾ വെച്ചിട്ടുണ്ട്. ഏകദേശം താഴ്ഭാഗത്തു നിന്ന് തന്നെ ഇതിൽ നമുക്ക് കായ്ഫലം ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു ചെറിയ ഹൈറ്റ് ആയപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാ കിട്ടുന്നുണ്ട്. ഇതുണ്ട് ഏകദേശം ഒരു 7 അടി 6 അടി ആയപ്പോൾ തന്നെ നമുക്ക് 2 കാ താഴത്ത് തന്നെ നിലത്ത് തന്നെ ഉണ്ടായതാണിത്. കുക്കുമ്പർ കൃഷി എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ചെറിയൊരു ഹൈറ്റ് എത്തുമ്പോൾ തന്നെ നമുക്ക് നല്ല കായ്ഫലം കിട്ടും. പക്ഷെ അധികം നാളും ഉണ്ടാകത്തില്ല. ഇതിന് ഉപയോഗിക്കുന്ന വളം കോഴിവളം നമ്മൾ ജസ്റ്റ് പുളിപ്പിച്ചെടുക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസം കലക്കിയിട്ട് ചൂട് കളഞ്ഞ് പുളിപ്പിച്ചെടുത്ത് വെള്ളം ചേർത്ത് ഒഴിക്കുകയാണ് സ്ഥിരമായിട്ട്. ഇതാണ് കൂടുതലും വളം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ചുവട്ടിലായിട്ട് നമ്മൾ ഇപ്പുറമായിട്ട് ചീരയും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനൊഴിക്കുന്ന വളം പോകത്തുമില്ല. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പിടിക്കുന്നുണ്ട്. നമ്മൾ ഡെയിലി കോഴിവളം കലക്കി ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് വളരും. പിന്നെ ഇപ്പുറമായിട്ട് നമ്മളിങ്ങനെ കോവൽ നട്ടിട്ടുണ്ട്. ഇത് ഈ കാണുന്ന ഫുള്ള് കോവലാണ്. കോവലിൻ്റെ ചുവട്ടിലായിട്ട് നമ്മൾ വഴുതന വെച്ചിട്ടുണ്ട്. വഴുതനയ്ക്ക് സ്ഥലം പോകാതിരിക്കാനാണ് കൂടുതലും നമ്മളിങ്ങനെ വെക്കുന്നത്. ഇതിപ്പോൾ 4-5 മാസമായ വഴുതനയാണ്. വഴുതന ഒരുപാട് നാൾ നമുക്ക് നിലനിന്നോളും. കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് വളർന്നു നിൽക്കുന്ന ഒരു വഴുതനയാണ്. നല്ല രീതിക്ക് കായ്ഫലം ഉണ്ടാവും. എത്ര നാൾ കഴിഞ്ഞാലും നല്ല രീതിക്ക് തന്നെ കായ്ഫലം ഉണ്ടാവും. ഈ 2 ചുവടിലുണ്ടായി കിടക്കണ കായാണിത്. എല്ലാത്തിനും നമ്മൾ കൂടുതലായിട്ട് ഒഴിക്കുന്നത് ഈ കോഴിവളം പൊളിപ്പിച്ചാണ്. ഇപ്പറയും നമ്മൾ ഇത് 3 ചുവട് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒഴിക്കണം. അതിലൊക്കെ കായ്ഫലം ഉണ്ടായി കിടപ്പുണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ. അതാണ് കോവൽ കൃഷി ഫുള്ളായിട്ടുള്ള. അപ്പത്തൊട്ട് നമ്മൾ വല കെട്ടിയിരിക്കുകയാണ് ഇത് പടർന്നു കയറാനായിട്ട് അങ്ങോട്ട്. ഇതാണ് നമ്മുടെ ഒരു കോവലിൻ്റെ ചുവട്. ഇതിലേക്ക് നമ്മൾ വളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 20 ചുവട് തക്കാളി വെച്ചിട്ടുണ്ട്.
തക്കാളിയൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു തക്കാളി കൃഷിയാണ്. ഇപ്പോൾ നമ്മൾ ഒന്നര മാസത്തോളമായി കഴിഞ്ഞതാണ്. അപ്പോൾ അത്യാവശ്യം കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ചെറിയ രീതിയിൽ കായൊക്കെ ഉണ്ടായി വരുന്നുണ്ട് അത്യാവശ്യം. ഇലയൊക്കെ താഴെ കിടക്കണോണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. എല്ലാം ഒന്ന് അത്യാവശ്യം ഇതായ കഴിഞ്ഞ ഇലയൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. കേട് വന്നിട്ടുണ്ട് ഇലയിലൊക്കെ കൂടുതൽ. അല്ലാന്നുണ്ടെങ്കിൽ ഫംഗസ് പിടിക്കാൻ ചാൻസ് ഉണ്ട്, മണ്ണിൽ മുട്ടി കിടക്കണോണ്ട് തന്നെ. ഈ ഇലയെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞതാണ്. നമ്മുടെ കുക്കുമ്പർ കൃഷി ഏകദേശം തീരാറായി. ഇതേ കായുണ്ടായി കിടക്കണ കാണിച്ചു തരാം. ഇതേ അടുപ്പിച്ചൊരു 4-5 കായോളം 4-5 കായോളം അടുപ്പിച്ച് കിടക്കണുണ്ട്. ആയിട്ട് നമ്മളൊരു കത്രിക്കായും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു വർഷത്തിന് മേളിലായി നമ്മൾ വെച്ചിട്ട്. പക്ഷേ നല്ല രീതിക്ക് ഇപ്പോഴും കായ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വളം കൊടുക്കുന്നതുകൊണ്ടാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുക്കുമ്പറിൻ്റെ വിളവെടുക്കാൻ പോവുകയാണ്. കട്ട് ചെയ്താണ് എടുക്കണം. നല്ല സൈസുണ്ട്, അത്യാവശ്യം നല്ലൊരു സൈസാണ്. കുറേയൊക്കെ കിടപ്പുണ്ട്. ഇത് ഇത്തിരി ചെറുതാണ്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഇപ്പോൾ രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു നിത്യവഴുതന കൃഷിയാണ്. ഇതേ നമുക്ക് ഇത്ര ഹൈറ്റ് ആയപ്പോൾ തന്നെ ഇതിൽ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലായിട്ടൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. ഉണ്ട് വഴുതനങ്ങ, അതുപോലെ തന്നെ പാവലും കിടപ്പുണ്ട്.